Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് 24-ാം തീയതിയാണ്. നമ്മൾ രാവിലെ തന്നെ ഇൻട്രോ എടുക്കുവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു ക്രിസ്മസ് പരിപാടിയും പടക്കം പൊട്ടിക്കലൊക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ഞാനും അമ്മ ഇവിടെ മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. എൻ്റെ സൗണ്ടിന് നിങ്ങൾക്ക് മാറ്റം തോന്നിയേക്കാം, പനിയാണ്. ക്രിസ്മസ് ആയിട്ട് പനിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. ഇന്നലെ പാട്ടും കൂടെ പാടിക്കഴിഞ്ഞപ്പം സൗണ്ടും പോയി. അപ്പം ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിനി ഞങ്ങൾ ടൗണിൽ പോകുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് ഹോസ്പിറ്റലാണ്. ഇത് കോട്ടയത്തെ ജില്ലാ ആശുപത്രിയാണ് കേട്ടോ. അപ്പോൾ എനിക്കും അമ്മയ്ക്കും പനിയൊക്കെ പിടിച്ചിട്ടിരിക്കുന്ന കാരണം മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പം എനിക്ക് ആ ഒരു സമയത്ത് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. കുറേ നേരം ഞങ്ങളവിടെ പോസ്റ്റൊക്കെ അടിച്ചിരുന്നു. കാരണം നമുക്ക് ചീട്ടെടുക്കാനാണെങ്കിലും നല്ല ക്യൂ ഉണ്ട്, അതുപോലെ തന്നെ മരുന്ന് മേടിക്കാനാണെങ്കിലും ക്യൂ ഉണ്ട്. അങ്ങനെ കുറേ നേരം ക്യൂ ഒക്കെ നിന്നിട്ട് ഞങ്ങൾ പിന്നെ ബാങ്കിൽ പോയിട്ടുണ്ടായിരുന്നു ലോണിൻ്റെ ഒക്കെ ആവശ്യത്തിന്. അതൊക്കെ സെറ്റായി. പിന്നെ ഞങ്ങൾ ലക്ഷ്മി സിൽക്സിലേക്കാണ് പോയത്. ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷേ നല്ല വിലയാണ് എല്ലാത്തിനും, ഒരു 3000 റേഞ്ചൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഡ്രസ്സൊന്നും എടുത്തില്ല. പക്ഷെ അവിടുത്തെ ആ ഒരു ക്രിസ്മസിൻ്റെ അലങ്കാരങ്ങളൊക്കെ കണ്ട് നല്ല രസമുണ്ടല്ലേ കയറി ചെല്ലുമ്പോൾ ഒരു ക്രിസ്മസ് ഫാദർ. അതേപോലെ തന്നെ നല്ലതായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് ലക്ഷ്മി സിൽക്സ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞാനും അമ്മയും കൂടെ ലക്ഷ്മി സിൽക്സിലേക്ക് പോയി. താഴത്തെ വശമെല്ലാം സാരിയുടെ സെക്ഷനാണ് കേട്ടോ, സാരിയുടെ സെക്ഷനുകളാണ്. മേളിൽ കുറേ തയ്യലുകാരുണ്ട് കേട്ടോ, ടൈലേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങളവിടെ ചെന്നിട്ട് ഉടുപ്പ് നോക്കാൻ വേണ്ടിയിട്ടാണ് ചെന്നത്. ഫങ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഉടുപ്പൊക്കെ, ഇതൊക്കെ നല്ല 10 3000 4000 രൂപയൊക്കെ വില വരുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇത് എടുത്തില്ല. പിന്നെ ഞങ്ങൾ വേറെ നോക്കാമെന്ന് കരുതി ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നതിൻ്റെ അകത്തുനിന്ന് കുറച്ചൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമ്മൾ ലൈഫ് സ്റ്റൈല് ബ്യൂട്ടി വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം നിങ്ങളെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ നമുക്ക് വിജയകരമാക്കാം. അങ്ങനെ എനിക്കൊരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു, ഞാൻ ഇട്ടൊക്കെ നോക്കിയായിരുന്നു. പക്ഷേ അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലക്ഷ്മി സിൽക്സിൽ നിന്ന് ഇറങ്ങി അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്.
പിന്നെ ഞങ്ങൾ കല്യാൺ സിൽക്സിലാണ് പോയത്.
കല്യാൺ സിൽക്സിൽ ചെന്നപ്പോൾ ദാണ്ട് ദാ ഒരു സാന്റ അവിടെ വാതിക്കൽ തന്നെ എല്ലാവരെയും welcome ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അങ്ങനെ എന്നെയും welcome ചെയ്തു, എൻ്റെ കൈയൊക്കെ പിടിച്ചുകൊണ്ട് ദാ ഓടുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ സാന്റയുടെ ഒക്കെ എടുത്ത് ഇങ്ങനെ പുതിയൊരു അനുഭവമായിരുന്നു കേട്ടോ. ഭയങ്കര വൈബുള്ളൊരു സാന്റ കേട്ടോ, ഭയങ്കര വൈബ് സാന്റ ആയിരുന്നു. കണ്ടോ ഡാൻസൊക്കെ കണ്ടില്ലേ, ആള് ഭയങ്കര പൊളിയായിട്ടോ. ഇങ്ങനെ നിൽക്കാൻ മാത്രമല്ല, മുമ്പിൽ മാത്രമല്ല നിൽക്കുന്നത്, നമ്മൾ മേളിലോട്ടൊക്കെ ചെല്ലുമ്പോൾ ഇടയ്ക്കൊക്കെ മേളിലോട്ടൊക്കെ ഓരോ റൗണ്ടിനൊക്കെ വരും കേട്ടോ, റൗണ്ട്സിനൊക്കെ വരും. എന്നിട്ട് മിണ്ടാതെ എൻ്റെ സൈഡിൽ വന്ന് നിൽക്കുമായിരുന്നു ഞാൻ മേളിൽ നിന്നപ്പോൾ. അങ്ങനെ എനിക്കൊരു വൈറ്റ് ബലൂണൊക്കെ തന്നു. ഞാനാണെങ്കിൽ ആകപ്പാടെ കൊച്ചു പിള്ളേരെ തൊട്ട് ബലൂണൊക്കെ പിടിച്ചുകൊണ്ട് കല്യാൺ സിൽക്സ് വഴി നടക്കുക. പണ്ടൊക്കെ നർമ്മദയിലൊക്കെ പോകുമ്പോൾ എനിക്കിങ്ങനെ ബലൂണൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പം അങ്ങനെ നമ്മൾ ബലൂണൊന്നും മേടിക്കാറൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ പാർട്ടി വെയർ കളക്ഷൻ നോക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെയും നല്ല വിലയാണ് എല്ലാത്തിനും. പാർട്ടി വെയർ കളക്ഷന് വന്ന് വന്ന് 3000-ന് മേളിലല്ലാണ്ട് പാർട്ടി വെയർ കളക്ഷന് കിട്ടാൻ വേറെ ഒരു വഴിയില്ല. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഷറാറയ്ക്കൊക്കെ ഒരു സ്റ്റാർട്ടിങ്ങൊക്കെ 4000 5000 രൂപയൊക്കെയാണ്. ഭയങ്കര വിലയാണ്. എന്താണാവോ കേരളത്തിൽ ഈ ഡ്രസ്സുകൾക്കൊക്കെ ഇത്ര എക്സ്പെൻസീവ് ആവുന്നത് എന്താണാവോ? ഭയങ്കര എക്സ്പെൻസീവ് ആട്ടോ സാധനങ്ങളൊക്കെ. ഇപ്പോൾ ഒരു സിമ്പിൾ മോഡലാണെങ്കിൽ തന്നെയും 10-4000 രൂപ കൊടുത്താൽ മാത്രമേ നമുക്കിതൊക്കെ കിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് കരുതി ഞങ്ങൾ ചുമ്മാ സാരീസൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയി. ഒത്തിരി സാരിയൊക്കെ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബ്ലൗസിൻ്റെ നിറമൊക്കെ ഭയങ്കര ഇടിവെട്ടായതുകൊണ്ട് തന്നെ ഇതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേറെ സാരി വെച്ച് നോക്കി, ഇതും എടുത്തില്ല. ഇതെന്തോ എന്തോ എന്തോ ഒരു കാരണത്താൽ ഞങ്ങളപ്പോൾ എടുത്തില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഓർമ്മയില്ല, നമ്മൾ ക്രിസ്മസിന് അന്നെടുത്ത വീഡിയോ അല്ലേ, അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് അതൊന്നും ഓർമ്മയില്ല കേട്ടോ. അതിൻ്റെ ബ്ലൗസും ഈ ഒരു സാരിയുടെ സെയിം തന്നെയാണ് ബ്ലൗസും വരുന്നത്. അപ്പോൾ അമ്മയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അമ്മയുടെ കയ്യിൽ വീഡിയോ എടുക്കാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു 2-3 സാരിയൊക്കെ ഞാൻ വെച്ച് നോക്കിയെന്ന് തോന്നുന്നു. എല്ലാം കൂടി അവർ നിവർത്തത്തില്ല, കുറച്ചൊക്കെ നിവർത്തുള്ളൂ. അങ്ങനെ ഈ ഒരു സാരി നോക്കി, കുഴപ്പമില്ല, നല്ലൊരു പാർട്ടി വെയർ പോലെ തോന്നിക്കുമെങ്കിലും എന്തോ ഭയങ്കര സിമ്പിളായി പോയോ എന്താണോ ഇത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളൊരു കോഫിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. കല്യാണിയിൽ നിന്ന് തന്നെ നമുക്ക് അവരൊരു കോഫിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോഫിയൊക്കെ കഴിച്ച് കുടിച്ചിട്ട് ഞങ്ങളവിടുന്ന് വേറെ സാരി എടുത്തിട്ട് താഴേക്ക് ഇറങ്ങി. താഴെ ഇഷ്ടം പോലെ കമ്മൽ, വള, മാല എല്ലാം ഉണ്ട്. നിങ്ങൾ ഡ്രസ്സ് എടുത്തിട്ട് വരിക, ഇവിടെ വന്ന് നിങ്ങൾക്ക് ചേരുന്ന വളയും മാലയൊക്കെ ഇടുക. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആട്ടോ. എനിക്ക് പുറത്തെ കടയിൽ നിന്നൊക്കെ കാളും നല്ല അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നി ആ ഒരു വളയും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ സാധനങ്ങളൊക്കെ ഡ്രസ്സിന് ചേരുന്ന വളയും മാലയൊക്കെ എടുക്കുന്നത് ഞങ്ങൾ കല്യാൺ സിൽക്സിൽ നിന്നാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ലുലുമാളി പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഭയങ്കര വെയിലത്താട്ടോ പോയത്. അതുകൊണ്ട് തന്നെ അമ്മ തലയിൽ കൂടി തുണിയൊക്കെ ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെ നമ്മൾ ലുലുവിലെത്തി. ലുലു തുടങ്ങിയിട്ട്, കോട്ടയത്ത് ലുലു തുടങ്ങിയിട്ട് 2 ആഴ്ച ആയെങ്കിൽ പോലും ലുലുവിൽ നല്ല തിരക്കാണ് ഗൈസ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, നല്ല തിരക്കാണ്. ഇപ്പം ഈ ഒരു ഫ്രണ്ട് വശത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലായിരിക്കും, പക്ഷേ ഹൈപ്പർ മാർക്കറ്റിനകത്ത് ദൈവമേ നിന്ന് തിരിയാനിടയില്ല, അതുപോലെ തിരക്കാണ്. കാരണം കോട്ടയത്ത് ലുലുവിൽ ഭയങ്കര ഓഫറാണ് ഗൈസ്. കോട്ടയത്ത് മാത്രമല്ലായിരിക്കും, മിക്ക എല്ലാ ലുലുവിലും നല്ല ഓഫറായിരിക്കും. പിന്നെ നമ്മൾ പിന്നെ എപ്പോഴും ലുലു ഒന്നും പോകാറൊന്നും ഇല്ലല്ലോ. എറണാകുളത്തൊക്കെ ആകെപ്പാടെ ഒന്നോ രണ്ടോ പ്രാവശ്യമേ പോയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി പോകുന്നവർക്കൊക്കെ അല്ലേ ലുലുവിലെ ഓഫറും കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. ഇഷ്ടം പോലെ ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. കുറച്ചല്ല, കുറച്ചധികം സാധനങ്ങളൊക്കെ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. എനിക്ക് കോളേജിൽ കൊണ്ടുപോകാനാണെങ്കിലും ഹോസ്റ്റലിൽ കൊണ്ടുപോകാനാണെങ്കിലും അതുപോലെ തന്നെ വീട്ടിലേക്ക് വേണ്ടതും എല്ലാം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ഫോണും പിടിച്ചിട്ട് ലിസ്റ്റൊക്കെ നോക്കി എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലേ കോളേജിൽ ഹോസ്റ്റലിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ മേടിക്കാനുണ്ട്. ഇപ്പം തന്നെ ഞാൻ വീട്ടിൽ 5 ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ എങ്ങനെ ട്രെയിനിൽ കയറ്റി കൊണ്ടുപോകുമെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. ഇഷ്ടംപോലെ സാധനങ്ങൾ നമുക്ക് ആവശ്യം വരും. കോളേജുകാർ അവരുടെ എന്തൊക്കെയാണോ കോളേജിൽ കൊണ്ടുവരേണ്ടത് അതിൻ്റെ ലിസ്റ്റ് എഴുതും. അല്ലാണ്ട് നമ്മുടെ ഡ്രസ്സ്, മറ്റു കാര്യങ്ങൾ, കെറ്റിൽ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് അത്യാവശ്യം കുറേ പെട്ടി വേണ്ടി വരും. അതുപോലെ തന്നെ ഫുഡ് സാധനങ്ങൾ നമ്മളവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങൾ വേണ്ടി വരും. അപ്പോൾ തന്നെ ഞാൻ ഈ ഒരു ബാഗൊക്കെ എങ്ങനെ പിടിച്ചുകൊണ്ട് പോകുമെന്ന് ആലോചിച്ചിരിക്കുവാണ്. അങ്ങനെ നമുക്ക് വേണ്ടുന്ന കുറേ കുറേ സാധനങ്ങളൊക്കെ നമ്മളവിടെ നിന്ന് നോക്കുന്നുണ്ടേ.
പിന്നെ നമ്മൾ പെറ്റ്സിൻ്റെ സെക്ഷനിൽ
ചെന്നപ്പോൾ അവിടെ പട്ടിക്ക് തലയിൽ വെക്കുന്ന ബോയൊക്കെ കണ്ടു കേട്ടോ. ഹെയർ ബാൻഡ്, ബോയ്, നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ കാണത്തില്ലേ പട്ടിയുടെ ഒക്കെ വാ കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു മാസ്ക്, അതും കണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് മേടിക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ നമുക്കിപ്പം മേടിക്കാനുള്ള സാഹചര്യമല്ല, അതുകൊണ്ട് നമ്മളതൊന്നും മേടിച്ചില്ല. എൻ്റെ ലൂസി എന്ന് പറയുന്നത് കുറച്ച് അഗ്രസീവാണ്. നമുക്ക് മരുന്നൊക്കെ കൊടുക്കുമ്പോൾ ആണെങ്കിലും അല്ലെങ്കിലും അവൾക്ക് കുളിക്കാനൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അവളിച്ചിരി വാശിക്കാരിയാണ്. അപ്പോൾ അവൾക്ക് മരുന്നൊക്കെ വെക്കുമ്പോൾ ഈ ഒരു മാസ്ക് ഉള്ളത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. പിന്നെ എനിക്ക് കോളേജിലേക്ക് കുറച്ച് പേനകളും കാര്യങ്ങൾ കളേഴ്സൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. വാട്ടർ കളറൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. എന്തിനാണ് ഈ വാട്ടർ കളർ സാധനങ്ങളെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. വാട്ടർ കളറൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഏറ്റവും വില കുറഞ്ഞൊരു വാട്ടർ കളർ നോക്കി അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഈ ഒരു വാട്ടർ കളറാണ് എടുത്തത്. ഇത് മതിയാവുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും ഞാൻ ഇതെടുത്തു. അങ്ങനെ ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണ്. നമുക്ക് അവിടുന്ന് എന്നെ ഇഷ്ടം പോലെ സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാം തന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കുറച്ച് കുറച്ചൊക്കെ ഞാൻ വീഡിയോ എടുത്തെടുത്തെടുത്ത് പോകുന്നുണ്ട്. നമുക്ക് എല്ലാം കൂടെ വെറുതെ എന്തിനാണ് കാണിച്ചിട്ട്. ഞാൻ നേരത്തെ തന്നെ ലുലുവിൻ്റെ ഓഫർ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി ബോട്ടിൽസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള ഒത്തിരി ബോട്ടിൽസൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ അനങ്ങിക്കൊണ്ടിരിക്കുന്ന ക്രിസ്മസ് അപ്പൂപ്പനുണ്ട് കേട്ടോ. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ അവിടെ കാണാൻ വേണ്ടി പറ്റും നിങ്ങൾക്ക്.
പിന്നെ നമ്മൾ അവിടെ
ഇറച്ചിയുടെ ഒക്കെ മീറ്റിൻ്റെ ഒക്കെ സെക്ഷനിലാണ് പോയത്. ഞങ്ങൾ അവിടുന്ന് ബീഫ് വാങ്ങിച്ചു കേട്ടോ. 375 രൂപയാണ് ലുലുവിൽ ഒരു കിലോ ബീഫിനായത്. പുറത്തൊക്കെ ഞങ്ങളുടെ ഇവിടെ അടുത്തൊക്കെ 400 രൂപയായിരുന്നു ബീഫിന്. അങ്ങനെ ഞങ്ങൾ ബീഫൊക്കെ 2 കിലോ വാങ്ങിച്ചു. പക്ഷേ ചിക്കനൊക്കെ 300 സംതിങ് ആട്ടോ അവിടെ റേറ്റ്. അത് ഇച്ചിരി വില കൂടുതലായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞങ്ങൾ ചിക്കനൊക്കെ പുറത്തുനിന്നാണ് വാങ്ങിയത്. പിന്നെ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഓടി നടന്ന് ഞങ്ങൾ വെജിറ്റബിൾസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പോകാൻ നേരം അച്ചാറൊക്കെ ഉണ്ടാക്കണമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളിക്കൊക്കെ നല്ല റേറ്റല്ലേ ഇപ്പം. അതിപ്പോൾ എവിടെ ആണെങ്കിലും നല്ല റേറ്റാണ് വെളുത്തുള്ളിക്കൊക്കെ. അപ്പം ഞാൻ ഓർത്ത് കുറേ നേരമായിട്ട് സാധനങ്ങളല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് എന്നെയും കൂടെ കാണിക്കാമെന്നൊക്കെ ഓർത്ത് അവിടെ എൻ്റെ വീഡിയോയും ഞാൻ എടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ എനിക്ക് കോളേജിൽ കൊണ്ടുപോകാൻ വേണ്ടി സ്നാക്സായിട്ട് നമ്മൾ കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളും പിന്നെ മാഗിയൊക്കെ കൊണ്ടുവന്നുണ്ട് കേട്ടോ. കെറ്റിലിൻ്റെ അകത്തൊക്കെ ഇട്ട് മാഗിയൊക്കെ ഉണ്ടാക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ബിസ്ക്കറ്റും അതുപോലെ തന്നെ മാഗിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ പാസ്ത എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് പാസ്ത വാങ്ങിച്ചു. അതുപോലെ തന്നെ പാസ്തയുടെ കൂടെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് സോസൊക്കെ വേണമല്ലോ. സോസ് എൻ്റെ വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. പിന്നെ കുറച്ച് കറുമുറ കറുമുറ തിന്നാൻ പറ്റുന്ന കുറച്ച് ചിപ്സ് മോഡൽ സാധനങ്ങൾ. എനിക്ക് ഈ ചിപ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ ഈ ഒരു പൊട്ടേറ്റോ കൊണ്ടുള്ള ഈ ലേസ് അങ്ങനത്തെ ഉള്ള സാധനങ്ങളാട്ടോ. അല്ലാണ്ട് എനിക്ക് ഈ നമ്മൾ ഈ ഓണത്തിനൊക്കെ കഴിക്കുന്ന ഉപ്പേരി അതൊന്നും എനിക്ക് താല്പര്യമില്ലായിരുന്നു. അതൊന്നും എനിക്ക് ഇഷ്ടമല്ലാത്ത സാധനങ്ങളാണ്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കുറച്ച് പിന്നെ പോപ്കോണൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പോപ്കോണൊക്കെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. അങ്ങനെ പോപ്കോണ്, ബിങ്കോ അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ
ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് വെളിച്ചെണ്ണ വേണമായിരുന്നു, അതൊക്കെ വാങ്ങി. പിന്നെ ഉപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വാങ്ങി നമ്മൾ ബില്ലടിച്ചിട്ട് ഇറങ്ങാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ അടിച്ചു. ഇഷ്ടംപോലെ ബില്ലടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബില്ലടിച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ വണ്ടി കുറച്ച് അകലെ ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇട്ടിട്ടുള്ളത്. ഒന്നാമത് നമുക്ക് പാർക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പേസ് ഇല്ല, അതുപോലെ ഇഷ്ടം പോലെ ജനങ്ങളാണ് ലുലുവിലുള്ളത്. അപ്പം ഞങ്ങൾ സാധനങ്ങളൊക്കെ അങ്ങനെ എടുക്കുവാണ്, എടുത്ത് വണ്ടിക്കകത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ
ലുലുന്ന് ഇറങ്ങി ഞങ്ങളിനി വീട്ടിലേക്ക്. വീട്ടിൽ ചെന്നിട്ട് ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഞങ്ങൾ, എൻ്റെ പപ്പ MRFലാട്ടോ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ പടക്കമൊക്കെ കിട്ടുവേ. പടക്കമൊക്കെ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണം. പടക്കമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വീട്ടിൽ വന്നിട്ട് ഞാൻ പൊട്ടിക്കുകയാണ്. പടക്കം പൊട്ടീരാണ് പരിപാടി. അപ്പം ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. ചേട്ടൻ വെളിയിൽ പോയി. അപ്പം ഞാൻ തന്നെ ഇരുന്ന് പടക്കം പൊട്ടിക്കുക. കുറച്ചൊക്കെ പൊട്ടിച്ച്, കുറച്ചൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിരുന്നിട്ട് ഞാനങ്ങ് മടുത്തുപോയി ഗൈസ്. നമുക്കൊരു പ്രോത്സാഹനത്തിന് പോലും ആരും ഇല്ലാത്തപ്പോൾ നമുക്കൊരു മടുപ്പാണ് പടക്കമൊക്കെ തന്നെ ഇരുന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് പടക്കമൊക്കെ പൊട്ടിച്ച്. ഇതൊരു സ്കൈ ഷോട്ടാട്ടോ. കത്തിയില്ല, വീട്ടിൽ ഇതാ കത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെളിയിൽ പോയി പൊട്ടും. ഞാൻ ഓടുക കേട്ടോ, പൊട്ടിത്തെറിക്കുന്നതിന് മുന്നേ ഓടുക. അപ്പോൾ ദാ പൊട്ടി കണ്ടല്ലോ. അപ്പം അങ്ങനെ കുറേ പടക്കങ്ങളൊക്കെ പൊട്ടിച്ചു. തന്നെ ഇരുന്ന് പടക്കം പൊട്ടിച്ച് മടുത്താറിന് ഞാൻ പിന്നെ കസിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് പടക്കമെല്ലാം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകിട്ട് ഞങ്ങൾ കുബൂസും ചില്ലി ചിക്കനായിരുന്നു. ചില്ലി ചിക്കൻ ഞാൻ ഉണ്ടാക്കിയതാണ്. കുബൂസ് ഞങ്ങൾ വാങ്ങിയതാണ് കേട്ടോ, ലുലു മാളിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഞങ്ങൾ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പം ഇതാണ് ഞങ്ങളുടെ ചെറിയൊരു ക്രിസ്മസ് എന്ന് പറയാം. ഇതാണ് ഞങ്ങളുടെ ചെറിയൊരു ക്രിസ്മസ് ആഘോഷം. ഇത് ക്യാരറ്റ് കേക്കാണ്. എനിക്ക് ക്യാരറ്റ് കേക്കാട്ടോ ഇഷ്ടം. പ്ലമ്മിനേക്കാളും എനിക്ക് ക്യാരറ്റ് കേക്കാണ് ഇഷ്ടം.
അപ്പം നമ്മുടെ ക്രിസ്മസ് പരിപാടി ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് പനിയൊക്കെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് അധികം അങ്ങോട്ട് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനോ അങ്ങനെ കുറേ ഫുഡൊന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.